ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി മുന്നണികൾ വിജയത്തിന് വേണ്ടി, അധികാരം പിടിക്കുന്നതിന് വേണ്ടി മികച്ച സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള ഓട്ടത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് പായം പഞ്ചായത്തിലാണ്. പായം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇന്നലെ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതോടെ മികച്ച സ്ഥാനാർത്ഥികളെയാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യുവജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് ഇത്തവണ അവർ പായം പഞ്ചായത്ത് ഭരണം പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഏഴാം വാർഡിലാണ്. ഏഴാം വാർഡിൽ ഏറ്റവും പ്രായം കുറഞ്ഞ, പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി UDF ഇന്നലെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ആ സ്ഥാനാർത്ഥിയോടൊപ്പം കൂടാം. അപ്പോൾ നമസ്കാരം. നമ്മുടെ സ്ഥാനാർത്ഥിയാണ്, ഈ പായം പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. എങ്ങനെയാണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിപ്പെട്ടത്?
അപ്പോൾ പായം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് കോളിക്കടവിൽ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എത്തിയത് ഇവിടെ ഈ ഒരു വാർഡ് നമുക്ക് കോളിക്കടവ് കുറേ വർഷങ്ങൾക്ക് ശേഷം 30 വർഷം മുമ്പ് നമ്മുടെ ബാലാട്ടനാണ് ഇവിടെ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥിയായിട്ട് ലാസ്റ്റ് വിജയിച്ചത്. അപ്പോൾ അതിനുശേഷം ഒരു വാർഡ് മെമ്പർ കോളിക്കടവിൽ വേണമെന്ന ഒരു നിർദ്ദേശം പാർട്ടിയിൽ എത്തുകയും അതിൻ്റെ പ്രകാരം ആണ് ഒരു യുവാവിനെ പരിഗണിച്ചാൽ ഒരുപാട് സാധ്യതകളുണ്ട്, യുവാക്കൾ ഇതുവരെ ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നേരിട്ട് വന്നിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് യുവാക്കളെ പരിഗണിക്കാമെന്ന രീതിയിൽ പാർട്ടി ചർച്ച ചെയ്തുകൊണ്ട് എൻ്റെ പേര് ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. വളരെയധികം സന്തോഷമുണ്ട് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ. യുവാക്കൾക്കുള്ള ഒരു പരിഗണനയായിട്ടാണ് ഞാനിതിൽ കാണുന്നത്.
അപ്പോൾ നല്ല യുവാക്കളെ പ്രതിനിധീകരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ അടുത്തൊന്നും ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ കുറവാണ്. അപ്പോൾ ഒരു പരിഗണന തന്നെ പാർട്ടി എന്ന രീതിയിൽ തന്നോ?
തീർച്ചയായിട്ടും തന്നിട്ടുണ്ട്. പാർട്ടി വേറൊരു പേരിൽ ചർച്ച കൂടുതലായിട്ട് കേന്ദ്രീകരിക്കാതെ യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന ഒരു ഒറ്റൊരു നിർദ്ദേശം മാത്രമേ എല്ലാ തലത്തിലും, ഇപ്പോൾ ബൂത്ത് തലത്തിലായാലും അല്ലെങ്കിൽ വാർഡ് തലത്തിലായാലും കമ്മിറ്റികൾ കൂടി ആലോചിക്കുമ്പോൾ ഒരു വാർഡിലൊരു യുവത്വം നയിക്കട്ടെ എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് ഈ കോൺഗ്രസ്സിൽ കൂട്ടായിട്ട് ഇപ്പോൾ വരുമ്പോൾ പണ്ടത്തെ പോലെയല്ല, യുവത്വം നയിക്കട്ടെ എന്നുള്ളൊരു ടാഗ് ലൈനിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പ്രകാരമാണ് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ പഞ്ചായത്തുകളിലാണ്, ഇപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടെ അല്ലെങ്കിൽ കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യുവാക്കൾക്ക് കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നുണ്ട്. അതിൻ്റെ പ്രകാരമാണ് പായം പഞ്ചായത്തിൽ എത്തിയപ്പോഴും അത് നമ്മുടെ KPCC president Sunny Joseph സാറിൻ്റെ ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു യുവാക്കൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന്. അത് പ്രകാരമാണ് ഈ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വോട്ടുള്ള LDFന് ഒരു ആധിപത്യമുള്ളൊരു പഞ്ചായത്താണ്. തുടർച്ചയായി പഞ്ചായത്ത് ഭരണം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് LDF ആണ്. അതുപോലെ ഇവിടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും നല്ല LDF മുഖമായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിജയപ്രതീക്ഷയെ നോക്കിക്കാണുന്നത്?
വിജയപ്രതീക്ഷ എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിക്ക് ഞാൻ കൂടുതലായിട്ട് പരിഗണന നൽകുക. നമ്മുടെ ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. നമ്മുടെ പലയിടങ്ങളിലും വികസനം എത്താത്ത ഇടങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ തെങ്ങോല, ഞാൻ എൻ്റെ ജന്മദേശം തെങ്ങോലയാണ്. അപ്പോൾ തെങ്ങോലയിൽ ഉൾപ്പെടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ വികസനത്തിൻ്റെ ഒരു പോരായ്മ, റോഡ് വികസനം നമ്മുടെ ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട വികസനങ്ങളിലൊന്നാണ് റോഡ് വികസനം. റോഡ് വികസനത്തിൽ പല സ്ഥലങ്ങളിലും കോൺക്രീറ്റ് പോലും ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് റോഡ് വികസനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിലൂടെ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഒരു പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, എല്ലാ മൂന്ന് കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വികസനം കാഴ്ചവെക്കാന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അത് വികസനം വോട്ടാക്കി മാറ്റാൻ പറ്റും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലാണ്. ഇത് മാത്രമല്ല, യുവാവ് എന്നുള്ള പരിഗണന ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ ഫീൽഡിൽ ഇറങ്ങിയപ്പോലും എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, യുവാക്കൾ വരട്ടെ, ചെറുപ്പക്കാർ വരട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് നമുക്കുണ്ടാകുന്നത്.
വിദ്യാഭ്യാസ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു.
സ്കൂൾ രാഷ്ട്രീയത്തിൽ കാര്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചത് മുണ്ടാമ്പറമ്പ് സ്കൂള്, രണ്ട് സ്കൂളുകൾ പോലെയുള്ള സ്കൂളുകളിലാണ് പഠിച്ചത്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് പ്രത്യേകിച്ച് കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. ചില രാഷ്ട്രീയ രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ പോലും വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. പിന്നീട് 2020-ന് ശേഷം അല്ലെങ്കിൽ ഒരു 2-3 വർഷമായിട്ടേ ഉള്ളൂ ഞാനിപ്പോൾ പ്രവർത്തനത്തിലേക്ക് സജീവമായിട്ട് മുന്നിട്ട് വന്നത്. ജനശ്രീയുടെ സെക്രട്ടറി എന്ന നിലയിലും കോഴിക്കോട് വാർഡിലെ വാർഡ് സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ കുറച്ച് കാലം 2-3 വർഷത്തിന് ആയിട്ടുള്ളൂ ഞാൻ സജീവമായിട്ട് ഈ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ജോലി തിരക്കുകളും വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലും ആയിട്ട് അധികമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ കടന്ന് വന്നിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ യുവ വോട്ടർമാർ കൂടുതലുണ്ട്. ഇപ്പം ഈ യുവ വോട്ടർമാരെയൊക്കെ സ്വാധീനിക്കാൻ അവർക്ക് എന്ത് വാഗ്ദാനം നൽകിയിട്ടാണ് ഇലക്ഷനിലേക്ക് പോകുന്നത്?
നമ്മൾ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഫുട്ബോളിന് പേരുകേട്ട സ്ഥലമാണ്. പക്ഷേ കോഴിക്കോടിലൊരു സ്റ്റേഡിയം, ഒരു പ്രധാനപ്പെട്ട സ്റ്റേഡിയം അങ്ങനെ കാര്യങ്ങളില്ല. നമ്മളൊരുപാട് കളികളും ഒരുപാട് സ്ഥലത്തു നിന്ന് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ കളിക്കാൻ വരുന്ന സ്ഥലമാണ് കോഴിക്കടവ്. അപ്പോൾ ഫുട്ബോൾ ഗ്രാമം അല്ലെങ്കിൽ ഒരു നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ കോഴിക്കടവ്. അത്തരത്തിൽ നാട്ടിലേക്ക് ഒരു സ്റ്റേഡിയം, ഒരു മിനി സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള പദ്ധതികൾ അത് സർക്കാരിനെ മുകളിൽ പറഞ്ഞിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് നടത്താനുള്ള കാര്യങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് ഞാനൊരു വാർഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. യുവാക്കൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഇപ്പം ഇനി ഉള്ള യുവാക്കൾ വളരെയധികം പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഒരു യുവാവ് കടന്നു വരുമ്പോൾ പല കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നമ്മളെ ഒരേ പ്രായഗതിയുള്ളവർക്കാണല്ലോ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവുക. അപ്പോൾ അങ്ങനത്തെയുള്ള പ്രാധാന്യം തീർച്ചയായിട്ടും എനിക്ക് യുവാക്കളുടെ ഇടയിലുണ്ടാവും. അതേപോലെ എല്ലാ യുവാക്കൾക്കിടയിൽ നിന്നും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ വീടുകളിൽ കയറി പ്രചരണം ആരംഭിച്ചു. എന്താണ് റെസ്പോൺസ് എന്താണ് നമ്മുടെ ജനങ്ങളുടെയും വീടുകൾ കയറുമ്പോഴുള്ള റെസ്പോൺസ്?
നല്ല രീതിയിലുള്ള റെസ്പോൺസാണ്. നമ്മളിപ്പോൾ ഒരു ഏകദേശം 100 ചില്ലറ 150ഓളം വീടുകൾ കയറിയിട്ടുണ്ട്. ആദ്യഘട്ടം സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാവരെയും എല്ലാവരും എൻ്റെ സ്ഥാനാർത്ഥിത്വം എല്ലാവരിൽ നിന്നും പരിചയപ്പെടുത്തുക, എല്ലാവരുടെ അനുഗ്രഹം നേടുക എന്ന രീതിയിലാണ് ഞങ്ങൾ വീട് കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇപ്പം പറഞ്ഞതുപോലെ യുവാവ് എന്ന പരിഗണന എല്ലായിടത്തും എനിക്ക് പ്രത്യേകിച്ച് കിട്ടുന്നുണ്ട്. യുവാക്കൾ വരട്ടെ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ട്രെൻഡാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ ട്രെൻഡ് മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഫാമിലി സപ്പോർട്ട് എങ്ങനെയൊക്കെയാണ് വീടുകളിൽ ഫാമിലി സപ്പോർട്ടിംഗ് ഒക്കെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട്?
സ്ഥാനാർത്ഥിയെ പറ്റി ഇപ്പോൾ എൻ്റെ അച്ഛനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ ഒരുപാട് വർഷം 10 വർഷമായിട്ട് ബൂത്ത് പ്രസിഡൻ്റായിട്ട് നിൽക്കുകയാണ് ഇവിടെ. മാത്രമല്ല അച്ഛൻ കുറേ വർഷമായിട്ട് രാഷ്ട്രീയ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയാം. ഈ ഏഴാം വാർഡിൽ മുഴുവൻ ഓരോ വീടുകളിലും പ്രത്യേകമായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലൊരു പ്രത്യേകമായ ഒരു ഹൃദയത്തിലിടമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് കൂടുതലായിട്ട് പ്രയോജനപ്പെടും. അദ്ദേഹം തന്നെയാണ് കൂടുതൽ എനിക്ക് സപ്പോർട്ട്. അദ്ദേഹമാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രഖ്യാപിച്ച മുതൽ എനിക്ക് പൂർണ്ണമായ സപ്പോർട്ട് തന്നതും മുന്നോട്ട് നന്നായി പോയിക്കോ ഞാൻ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം മുഴുവൻ സമയം എൻ്റെ കൂടെ ഉണ്ടായിട്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
മറ്റൊന്നെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പായം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് LDFന് നല്ല വേരോട്ടമുള്ളൊരു മണ്ണാണ്. കർഷക സമരമാണെങ്കിൽ പോലും ഒരുപാട് രക്തസാക്ഷികളുണ്ട്, ഒരുപാട് വിപ്ലവങ്ങൾ നടന്നിട്ടുള്ള ഒരു മണ്ണ് കൂടിയാണ് നമ്മുടെ പായം. അതുകൊണ്ട് തന്നെ നല്ല ഒരു സ്വാധീനം LDF എന്ന രീതിയിൽ അവർക്കുണ്ട്. അപ്പോൾ അത് മറികടക്കാൻ എന്തൊക്കെയാണ് ഇടപെടൽ നടത്താൻ പോകുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. നമ്മൾ 30 വർഷം മുന്നേ കക്കട്ടിൽ സെബാസ്റ്റ്യൻ സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ LDF UDFൻ്റെ വാർഡിൽ കയ്യിലായിരുന്നു ഒരു പഞ്ചായത്ത് ഭരണം ഉൾപ്പെടെ. അപ്പോൾ അന്ന് ഈ സമയത്ത് കോഴിക്കടവിലൊരു സ്ഥാനാർത്ഥി അന്ന് വിജയിച്ചു, ബാലാട്ടം വിജയിച്ച സമയത്താണ് നമുക്ക് അവസാനമായിട്ട് നമുക്ക് പായം പഞ്ചായത്തിൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർത്തും നമുക്ക് ഒരു UDFന് ഒരു കിട്ടാക്കനിയായിട്ടുള്ളൊരു സ്ഥലമൊന്നല്ല പായം പഞ്ചായത്ത്. ഒന്ന് നന്നായി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായിട്ടും അധികാരത്തിലേക്ക് വരാം, പായം പഞ്ചായത്തിലേക്ക് വരാമെന്നുള്ള അധികാരത്തിലേക്ക് വരാമെന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളെ കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ പൊതുവേ പായം പഞ്ചായത്തിൽ. അതെല്ലാം ഒരു വോട്ടായി മാറ്റാമെന്നുള്ള പ്രതീക്ഷയുണ്ട്. യുവാക്കളെ കൂടുതലായിട്ട് സ്ത്രീകളെയും പൊതുപ്രവർത്തകരെയും ഒക്കെ ഇറക്കിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥിത്വമാണ് UDF ഇത്തവണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകും. എന്തായാലും പായം പഞ്ചായത്ത് പിടിക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
തുടർച്ചയായി LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന പായം പഞ്ചായത്ത് ഇത്തവണ നല്ല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് UDFുമായി സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ യുവജനങ്ങളെ ഇറക്കിക്കൊണ്ട് ആണ് അവർ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ ഈ വിജയത്തിൽ നമ്മുടെ പാർട്ടി എന്ന രീതിയിൽ നല്ല സപ്പോർട്ടും നല്ല ഒരുക്കങ്ങൾ തുടങ്ങിയോ?
തീർച്ചയായിട്ടും ഒരുക്കങ്ങൾ തുടങ്ങി. നമ്മൾ ഒരുപടി മുന്നിലായിരുന്നു. ആദ്യമായിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് നമ്മുടെ UDF ആണ്. നമ്മുടെ ഇവിടെ കോളിക്കടവിൽ ആദ്യമായിട്ട് സ്ഥാനാർത്ഥി പട്ടിക സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതും അതേപോലെ തന്നെ പ്രചരണത്തിലേക്ക് ഇറങ്ങിയതും ഒരു നമ്മുടെ UDF ആണ്. അപ്പോൾ UDFന് അതൊരു മേൽക്കൈമ ഉണ്ട് ശരിക്കും. ഇവിടെ ആദ്യ ഘട്ടം എന്ന രീതിയിൽ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളും അടിച്ച് നമ്മൾ ആ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഭരണം പിടിക്കാൻ തന്നെയാണ് UDF ഒരുങ്ങിയിരിക്കുന്നത്. പായം 7-ാം വാർഡിൽ യുവ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഇവിടെ ഇത്തവണ ഭരണം ഉറപ്പിക്കും അതിന് വേണ്ടി ഭരണത്തിലൊരു വാർഡ് മെമ്പർ കൂടി ഈ വാർഡിൽ നിന്നുണ്ടാകും UDFന് വേണ്ടി എന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ സ്ഥാനാർത്ഥി അമൃതേഷിൻ്റെ അച്ഛനാണ് ഭാസ്കരേട്ടൻ. നമസ്കാരമുണ്ട്. അപ്പോൾ അറിയാലോ, നമ്മുടെ പായം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു UDFൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ യുവ താരത്തെയാണ് UDF മത്സരിപ്പിക്കുന്നത്, ഈ വാർഡിൽ മത്സരിപ്പിക്കുന്നത്. അപ്പോൾ മുൻകാലങ്ങളിൽ UDFൻ്റെ സജീവ പ്രവർത്തനമായിരുന്നു. അപ്പോൾ എങ്ങനെ കാണുന്നു ഈ സ്ഥാനാർത്ഥിത്വത്തെ?
സ്ഥാനാർത്ഥിത്വത്തെ ഞങ്ങൾ വളരെയധികം ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. ഞാൻ കഴിഞ്ഞ 10 വർഷമായി കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡൻ്റാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വനിതാ വാർഡായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് ജനറൽ വാർഡാണ്. അപ്പം ഞങ്ങൾ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ ഒരു യുവ സ്ഥാനാർത്ഥി രംഗത്ത് വരട്ടെ എന്ന് ഞങ്ങൾ ബൂത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും ആലോചിച്ച് എടുത്ത തീരുമാനം.
അപ്പോൾ നമ്മൾ എതിർ സ്ഥാനാർത്ഥി പ്രഗത്ഭനായിട്ടുള്ള കുറച്ചും കൂടി UDF LDFൻ്റെ ഒരു മൃഗീയാധിപത്യമുള്ള ഒരു അവരുടെ കയ്യിലുള്ള ഒരു വാർഡാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നോക്കിക്കാണുന്നത് എതിർ സ്ഥാനാർത്ഥിയെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ അവർ LDFൻ്റെ നല്ല ഭൂരിപക്ഷമുള്ള ഒരു വാർഡാണ്. അതുപോലെ പരമ്പരാഗതമായി അവർ ജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അപ്പോൾ ഈ ഭൂരിപക്ഷത്തെയൊക്കെ മറികടക്കാൻ നല്ല ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭൂരിപക്ഷത്തെ മറികടക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം മൃഗീയമായ ഭൂരിപക്ഷത്തെ ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് BJPയുടെ മറ്റു കക്ഷികളൊക്കെ വളർന്നതോടുകൂടി ഒരു വ്യക്തമായ രാഷ്ട്രീയ രൂപം ഇന്ന് LDFനില്ല. LDFന് കഴിഞ്ഞ തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയ വോട്ട് കുറവാണ്. UDFന് ഒന്നും സംഭവിച്ചില്ല. BJPയുടെ വളർച്ചയോടുകൂടി BJPക്ക് മൂന്നിരട്ടിയധികം വോട്ട് കഴിഞ്ഞ തവണ കിട്ടി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നോക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 35 വോട്ട് കിട്ടിയ BJPക്ക് അത് 108 വോട്ടായി വർദ്ധിച്ചു. അപ്പോൾ LDFും UDFും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 98 വോട്ടും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 150ഓളം വോട്ടും വ്യത്യാസമുണ്ടായിരുന്നു. അത് വെറും 80 വോട്ടിൻ്റെ വ്യത്യാസമേ കോളിക്കട ബൂത്തിനകത്തുള്ളൂ. അതുപോലെ തന്നെ അപ്പുറത്തെ ബൂത്തിനകത്തും വ്യത്യാസമുണ്ട്. 60 വോട്ടിൻ്റെ വ്യത്യാസമേ LDFും UDFും ആയിട്ടുള്ളൂ. ചെറിയൊരു മാർജിൻ മാത്രമേ LDFും UDFും ഇപ്പോഴുള്ളൂ. ഇനി നമ്മുടെ സ്ഥാനാർത്ഥിയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിഷേധ വോട്ടുകളും ഗവൺമെൻറ് പ്രവർത്തനത്തിലെ നിഷേധ വോട്ടുകളും തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറും.
അപ്പോൾ നല്ല ഒരു വിജയപ്രതീക്ഷയിലാണുള്ളത്.
അത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ജയിക്കുമെന്ന ശുഭപ്രതീക്ഷയുണ്ട്. ഇനിയെല്ലാം ദൈവം അനുഗ്രഹിക്കും.
അപ്പോൾ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. നല്ല രീതിയിൽ വിജയിച്ച് വരും എന്നുള്ളതാണ് ശുഭപ്രതീക്ഷ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വാർഡൊന്നുമല്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുന്ന് കേൾക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ UDF യുവ സ്ഥാനാർത്ഥിയോടൊപ്പം AJ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ നവീനൊപ്പം അഫ്ലെ.